malayalam സിനിമയിലെ യുവനടി ahanakrishnaയും പ്രശസ്ത ഛായാഗ്രാഹകൻ നിമിഷ് രവിയും തമ്മിലുള്ള ബന്ധം ഏറെക്കാലമായി socialmedia-യിൽ ചർച്ചാ വിഷയമാണ്. ഇവർ പ്രണയത്തിലാണോ എന്ന തരത്തിലുള്ള ഗോസിപ്പുകൾക്ക് പുതിയ സംഭവം കൂടുതൽ കരുത്തേകുന്നു. ഏതാണ് ആ സംഭവം എന്നല്ലേ? അടുത്തിടെ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രം ലോക ചാപ്റ്റർ 1 ചന്ദ്രയുടെ വിജയത്തിന് പിന്നാലെ നിമിഷിനെ അഭിനന്ദിച്ചുകൊണ്ട് അഹാന instagram-ൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അഹാനയുടെ instagram സ്റ്റോറിയിൽ ഇത് നിനക്കുള്ളതാണ് നിം, എനിക്കിതിനെ ഓർത്ത് അഭിമാനമുണ്ടെന്ന് കുറിച്ചിരുന്നു. ചിത്രത്തിന്റെ വിജയത്തിൽ നിമിഷും സംവിധായകൻ ഡൊമിനിക് അരുണും നടത്തിയ കഠിനാധ്വാനത്തെക്കുറിച്ചും ആത്മാർത്ഥതയെക്കുറിച്ചും അഹാന വാചാലയായി. ഒരു സിനിമാറ്റോഗ്രാഫർക്കും അപ്പുറമാണ് ലോകയ്ക്കായി നീ പ്രവർത്തിച്ചത്. ലോകയുടെ ഇന്ന് കാണുന്ന വിജയത്തിലെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് അത് നീ തന്നെയാണ്. നീയല്ലാതെ ഇത് സംഭവിക്കില്ലായിരുന്നു. ഇതും അഹാന കൂട്ടിച്ചേർത്തു. ഈ പോസ്റ്റും നിമിഷ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരുന്നു. അതേസമയം അഹാനയും നിമിഷും തമ്മിൽ പ്രണയത്തിലാണെന്ന് നേരത്തെയും ഗോസിപ്പുകൾ വന്നിരുന്നു. അഹാനയുടെ സഹോദരി ദിയയുടെ വിവാഹത്തിൽ ഇരുവരും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രം വൈറലായപ്പോൾ അവർ വിവാഹിതരാണെന്ന തരത്തിൽ വരെ വാർത്തകൾ പരന്നു. എന്നാൽ താൻ വിവാഹിതനല്ലെന്നും അഹാന തന്റെ അടുത്ത സുഹൃത്താണെന്നും നിമിഷ് എന്ന് വിശദീകരണം നൽകിയിരുന്നു. നിമിഷിന്റെ ജന്മദിനത്തിൽ അഹാന പങ്കുവച്ച ആശംസാക്കുറിപ്പുകളും socialmedia-യിൽ ശ്രദ്ധ നേടിയിരുന്നു. നിമിഷ്, നിനക്ക് 30 വയസ്സായോ? ഇന്നലെയല്ലേ 21 ആയിരുന്നത് എന്ന് തുടങ്ങുന്ന ഹൃദ്യമായ കുറിപ്പിൽ നിമിഷുമായുള്ള തന്റെ സൗഹൃദത്തിന്റെ ആഴം അഹാന വെളിപ്പെടുത്തി. എന്നാൽ ഈ ഗോസിപ്പുകളോട് അഹാന നിമിഷും പ്രതികരിച്ചിട്ടുമുണ്ട്. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്ന് ഇരുവരും പറയുന്നത്. തന്റെ youtube വീഡിയോകൾ ഷൂട്ട് ചെയ്തതും നിമിഷാണെന്ന് അഹാന ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും അടുത്ത 1.5 വർഷത്തിനുള്ളിൽ താൻ വിവാഹിതയാകാൻ സാധ്യതയുണ്ടെന്ന് അഹാന അടുത്തിടെ നൽകിയൊരു അഭിമുഖത്തിൽ സൂചിപ്പിച്ചത് ഈ ഗോസിപ്പുകൾക്ക് വീണ്ടും ചൂടേകിയിട്ടുണ്ട്. അഹാനയുടെയും നിമിഷിന്റെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പരസ്പരം പങ്കുവയ്ക്കുന്ന സ്നേഹവും ബഹുമാനവുമാണ് ആരാധകർക്കിടയിൽ ഈ ചർച്ചകൾക്ക് പ്രധാന കാരണം. തങ്ങളുടെ ബന്ധം പ്രണയമാണോ എന്ന് ഇരുവരും ഔദ്യോഗികമായി വെളിപ്പെടുത്തുന്നത് വരെ ഈ ഗോസിപ്പുകൾ തുടരുമെന്നാണ് പ്രതീക്ഷ. അതേസമയം 275 കോടിയാണ് ലോകയുടെ ഇതുവരെയുള്ള കളക്ഷൻ. ചിത്രം ഇൻഡസ്ട്രി ഹിറ്റായെന്ന് നിർമ്മാതാക്കൾ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കള്ളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഡൊമിനിക് അരുൺ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രത്തിൽ കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. അതും പറയാതെ പോകാൻ പറ്റില്ലല്ലോ.